നമസ്കാരം. പലപ്പോഴും നമ്മൾ അനുഭവിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾക്ക് കാരണമെന്തെന്ന് ചിന്തിക്കാറുണ്ടല്ലോ. ജ്യോതിഷപ്രകാരം നവഗ്രഹങ്ങളുടെ സ്വാധീനം നമ്മുടെ ജീവിതത്തിലുണ്ട്. അതിൽ ഛായാഗ്രഹമായ രാഹുവിന്റെ സ്ഥാനം അനിഷ്ടകരമാകുമ്പോൾ ചില ക്ലേശങ്ങളുണ്ടാവാം. രാഹുഗ്രഹദോഷത്തെക്കുറിച്ചും അതിനുള്ള പരിഹാരങ്ങളെക്കുറിച്ചും ചില കാര്യങ്ങൾ ഞാൻ പറയാം. ജ്യോതിഷശാസ്ത്രമനുസരിച്ച് രാഹു ഒരു ശക്തനായ ഗ്രഹമാണ്. ജാതകത്തിൽ രാഹുവിന് ബലഹീനത സംഭവിക്കുകയോ അനിഷ്ടസ്ഥാനങ്ങളിൽ വരികയോ ചെയ്താൽ വ്യക്തിയുടെ ജീവിതത്തിൽ പല പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടാവാം. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ, ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സം നേരിടുക, അകാരണമായ ഭയം, മാനസികമായ ഉലച്ചിലുകൾ തുടങ്ങിയവയൊക്കെ രാഹുദോഷത്തിന്റെ ലക്ഷണങ്ങളായി കണ്ടുവരാറുണ്ട്. എന്നാൽ വിഷമിക്കേണ്ട, ഈ ഗ്രഹദോഷങ്ങളെ ഈശ്വരാധീനം കൊണ്ടും ചില ചിട്ടയായ അനുഷ്ഠാനങ്ങൾ കൊണ്ടും നമുക്ക് മറികടക്കാൻ സാധിക്കും. രാഹുദോഷശാന്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതും ഫലപ്രദവുമായ മാർഗം മന്ത്രജപം തന്നെയാണ്. രാഹുവിന്റെ മൂലമന്ത്രം ഇതാണ്, ശ്രദ്ധയോടെ കേൾക്കുക. ഓം പ്രാം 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 സഖാവ് രാഹവേ നമ. ഈ മന്ത്രം ദിവസവും മുടങ്ങാതെ മനസ്സറിഞ്ഞ് ജപിക്കുകയാണെങ്കിൽ രാഹുവിന്റെ ദോഷകരമായ സ്വാധീനത്തിൽ നിന്ന് വലിയ ആശ്വാസം ലഭിക്കും. കൂടാതെ രാഹു ഗായത്രി മന്ത്രവും വളരെ ശക്തിയുള്ളതാണ്. ഇതാ ആ മന്ത്രം: ഓം നീലാംബരായ വിദ്മഹേ ശൂലധരായ ധീമഹി തന്നോ രാഹു പ്രചോദയാത്. ഈ രണ്ട് മന്ത്രങ്ങളും രാഹുദോഷ പരിഹാരത്തിന് അത്യുത്തമമാണ്. മന്ത്രജപത്തോടൊപ്പം ചില പ്രായോഗികമായ പരിഹാരമാർഗങ്ങൾ കൂടിയുണ്ട്. ഇവയും ചിട്ടയോടെ അനുഷ്ഠിച്ചാൽ രാഹുവിന്റെ ദോഷം തീർച്ചയായും കുറയ്ക്കാൻ സാധിക്കും. പ്രധാനപ്പെട്ട ചില പരിഹാരങ്ങൾ ഇവയാണ്. ഒന്നാമതായി, ദേവീ ഉപാസനയ്ക്ക് വളരെയേറെ പ്രാധാന്യം നൽകണം. രാഹുദേവിയുടെ ഭക്തനാണെന്ന് ശാസ്ത്രം പറയുന്നു. അതിനാൽ ദുർഗാദേവിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നത് രാഹുപ്രീതിക്ക് ഏറ്റവും ഉചിതമാണ്. ദേവീക്ഷേത്ര ദർശനം, വഴിപാടുകൾ, പ്രത്യേകിച്ച് നാരങ്ങാവിളക്ക് സമർപ്പിക്കുന്നത് ഇതൊക്കെ വളരെ നല്ലതാണ്. ദുർഗാ ചാലിസ പതിവായി പാരായണം ചെയ്യുന്നതും ഫലപ്രദമാണ്. രണ്ടാമതായി, താങ്കളുടെ വസ്ത്രധാരണത്തിൽ കടും നീലനിറം ഉൾപ്പെടുത്തുന്നത് രാഹുവിന്റെ ദോഷം കുറയ്ക്കാൻ ഒരു പരിധിവരെ സഹായിക്കും. മൂന്നാമതായി, നമ്മുടെ പെരുമാറ്റത്തിലും ജീവിതചര്യകളിലും ചില മാറ്റങ്ങൾ വരുത്തണം. മുതിർന്നവരെ, പ്രത്യേകിച്ചും മാതാപിതാക്കളെയും മുത്തശ്ശീ മുത്തശ്ശന്മാരെയും അങ്ങേയറ്റം ബഹുമാനിക്കുക. രോഗികളോട് കരുണയോടെ പെരുമാറുക. യാതൊരു കാരണവശാലും ലഹരി വസ്തുക്കൾ, മാംസം ഇവ ഒഴിവാക്കുക. തെരുവുനായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നതും അവയെ സംരക്ഷിക്കുന്നതും രാഹുപ്രീതിക്ക് ഉത്തമമായൊരു കാര്യമാണ്. കൂടാതെ വരാഹമൂർത്തിയെയും കാലഭൈരവനെയും ആരാധിക്കുന്നതും രാഹുദോഷ പരിഹാരത്തിന് നല്ലതാണെന്ന് കാണുന്നു. രത്നങ്ങളിൽ ഗോമേദകമാണ് രാഹുവിന് നിർദ്ദേശിക്കപ്പെടുന്നത്. എന്നാൽ ഇത് താങ്കളുടെ ജാതകം വിശദമായി പരിശോധിച്ച് യോഗ്യനായ ഒരു ജ്യോത്സ്യന്റെ നിർദ്ദേശമില്ലാതെ ധരിക്കരുത്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോയി രാഹുവിന് അർച്ചനയോ വഴിപാടുകളോ ചെയ്യുന്നത് ദോഷശാന്തിക്ക് സഹായകമാകും. അവസാനമായി, നിർധനർക്ക് അന്നദാനം പോലുള്ള ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് എല്ലാ ഗ്രഹദോഷങ്ങൾക്കും ഒരു പരിധിവരെ പരിഹാരമാണ്. ഓരോരുത്തരുടെയും ജാതകത്തിലെ രാഹുവിന്റെ സ്ഥിതിയും ദശയും അപഹാരവുമൊക്കെ വ്യത്യസ്തമായിരിക്കും. അതിനാൽ താങ്കളുടെ ജാതകം വിശദമായി പരിശോധിച്ച് ഏറ്റവും അനുയോജ്യമായ പരിഹാരം നിർദ്ദേശിക്കാൻ ഒരു ജ്യോതിഷന് സാധിക്കും. ഓർക്കുക, ഈ പരിഹാരങ്ങളെല്ലാം ചെയ്യുമ്പോൾ പൂർണ്ണമായ മനസ്സും വിശ്വാസവും അർപ്പണബോധവും ഉണ്ടാകണം. ഈശ്വരാനുഗ്രഹത്താൽ രാഹുദോഷങ്ങളിൽ നിന്ന് മുക്തി നേടി ശ്രേയസ്സും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.